കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ച കനിവ് പാലിയേറ്റീവ് ട്രസ്റ്റിന്റെ ലോഗോ പ്രകാശനം നടന്നു. സാഹിത്യകാരൻ ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി മാസ്റ്റർ ലോഗോ പ്രകാശനം നിർവഹിച്ചു.
വാസ്തവത്തിൽ ഉറവ് വളരെ കുറഞ്ഞൊരു കാലഘട്ടമാണ്. കിണറുകളിലും ഒക്കെ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോവാണ്, വരണ്ടു പോവുകയാണ്. അതിനുള്ള കാരണം നമ്മുടെ ഭൂമിയിൽ നീരുറവുകളുടെ ഈ പ്രവാഹം തടസ്സപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ ഉറവാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ മുഴുവൻ നിലനിർത്തുന്നത്. വെള്ളമില്ലെങ്കിൽ പിന്നെ ഒന്നുമില്ലല്ലോ. വെള്ളമാണ് മനുഷ്യൻ്റെ, അതിന് ഉറവുണ്ടാവണം, കിനിവുണ്ടാവണം. ആ കിനിവ് ഇല്ലാത്ത ഒരവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്ന ആരെയും മാറ്റി നിർത്താതെ എല്ലാവർക്കും സാന്ത്വനം എന്ന ലക്ഷ്യത്തോടെയാണ് കനിവ് പാലിയേറ്റീവ് ജനുവരി പതിനാലിന് പ്രവർത്തനം ആരംഭിച്ചത്. രാവിലെ പത്തിന് മഠത്തിൽ സജിത്തിന്റെ വീട്ടിൽ നടന്ന ചടങ്ങിൽ മാനേജിംഗ് ട്രസ്റ്റി കെ എസ് മധു അധ്യക്ഷത വഹിച്ചു. M Manikandan, P Prasad, M Suresh Babu, M Subramanian, M Sasi എന്നിവർ പങ്കെടുത്തു.